നമസ്കാരം. പതിരും കതിരും. പണ്ടൊരു നമ്പൂതിരി ബസ്സിൽ കയറി. ഒഴിഞ്ഞു കിടന്ന സീറ്റിൽ കയറി ഇരിക്കാൻ തുടങ്ങുമ്പോൾ കണ്ടക്ടർ വിലക്കി. അവിടെ ഇരിക്കാൻ വലിയ ഒരാൾ വരും. നമ്പൂതിരി വിനയത്തോടെ ഒഴിഞ്ഞു മാറി നിന്നു. തൊട്ടടുത്ത സ്റ്റോപ്പിലെത്തിയപ്പോൾ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ കയറി വന്നു. കണ്ടക്ടർ വലിയ ബഹുമാനത്തോടെ അദ്ദേഹത്തെ ആദരിച്ച് സീറ്റിലിരുത്തി. ആൾ വലിയ ഗമയിലാണ്, കപ്പടാ മീശയുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ നമ്പൂതിരി കൗതുകത്തോടെ ഈ ഇൻസ്പെക്ടറെ ഒന്ന് തൊട്ടു. അദ്ദേഹം ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു, ഉം, എന്തു വേണം? അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, അല്ല, വലിയ ആളാണോന്നറിയാൻ ഒന്ന് തൊട്ടു നോക്കിയതാ. ഇങ്ങനെ തൊട്ടു നോക്കി വലിയ ആളുകളെ തിരിച്ചറിയുന്ന കാലം കഴിഞ്ഞുപോയി. നമ്മെ മനസ്സിലായി കാണുമല്ലോ, നോമാണ് ആനേക്കാ ടമ്പാടി തമ്പാൻ എന്ന മട്ടിൽ ചോദ്യം ഇങ്ങോട്ട് വരും മുമ്പ് തന്നെ വാക്കയ്യും പൊത്തി നിന്നാൽ വലിയ ആളുകൾ ചിലപ്പോൾ ജീവിക്കാൻ അനുവദിച്ചെന്നിരിക്കും. ഇങ്ങനെ വലിയ ആളുകളെ കണ്ടിട്ടും തിരിച്ചറിയാത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണ് തലസ്ഥാനത്ത് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനും ഒരു K S R T C ഡ്രൈവറുമൊക്കെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്നത്. നാടറിഞ്ഞ ബ്രാഹ്മണന് പൂണൂല് വേണ്ട എന്ന് പറയും പോലെ നാട് മുഴുവൻ ആദരിക്കുന്ന ഒരു നിയമസഭാ സ്പീക്കറെ തിരിച്ചറിയാതെ പോയ ഒരു T T E K S R T C driver യദുവിനെ പോലെ വീട്ടിലിരിക്കേണ്ടതായിരുന്നു. വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ടും സമയത്തിൻ്റെ ഗുണം കൊണ്ടും അയാൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുകയായിരുന്നു ബഹുമാനപ്പെട്ട സ്പീക്കർ. അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ആദരിച്ചില്ല എന്ന കുറ്റത്തിനാണ് ടി ടി ഇക്കെതിരെ സ്പീക്കർ പരാതി നൽകിയത്. ട്രെയിൻ തൃശ്ശൂരിലെത്തിയപ്പോൾ തൊട്ടടുത്ത ചെയർകാർ കോച്ചിലിരുന്ന ഒരു ഗണേശൻ വന്ന് സ്പീക്കറുടെ അരികത്തിരുന്നു. അതുമൊരു സഖാവായിരുന്നു. ബഹുമാനപ്പെട്ട ചെയർ അടുത്തുള്ളപ്പോൾ താനെന്തിന് ചെയർകാറിൽ സഞ്ചരിക്കണമെന്ന് ഗണേശൻ സഖാവിന് തോന്നിപ്പോയി. അവിടെ സോഷ്യലിസം എന്ന യുക്തി വർക്കൗട്ടായി. എക്സിക്യൂട്ടീവ് ക്ലാസ്സിലിരുന്ന സഖാക്കൾ അങ്ങനെ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞു. നവലോകക്രമത്തിലെ കമ്മ്യൂണിസത്തിൻ്റെ ഭാവിയെപ്പറ്റിയും നിസ്വവർഗത്തിൻ്റെ ജീവിതത്തെപ്പറ്റിയുമൊക്കെ അവർ ഒരുപാട് നേരം സംസാരിച്ചു. അങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിൽ ടി ടി ഇ പത്മകുമാർ വന്നു. നിങ്ങൾ സ്വന്തം കോച്ചിലേക്ക് തിരിച്ചു പോണം എന്നായി. ഉടൻ പോകാമെന്ന് പറഞ്ഞെങ്കിലും ഒരു മണിക്കൂർ കൂടി ഗണേശൻ ഷംസീറിൻ്റെ അരികത്തിരുന്നു. വീണ്ടും വന്ന ടി ടി ഇ അറുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ അടച്ചാൽ മാത്രമേ ഇവിടെ യാത്ര ചെയ്യാൻ കഴിയൂ എന്നായി. അതോടെ ഈശാപോശ പറഞ്ഞ് തർക്കമായി. പേര് പത്മകുമാർ എന്നാകിയാൽ T T E B J പിക്കാരനാണെന്ന് ധരിച്ച സ്പീക്കർ തന്നെ ആദരിച്ചില്ല എന്ന കുറ്റത്തിന് അദ്ദേഹത്തിനെതിരെ ഒരു പരാതി അങ്ങ് നൽകി. സർവ്വസാമാജികർക്കും കാരണഭൂതനും വരെ ആദരണീയനായ സഭാനാഥനെ അനാദരിച്ചാൽ പിന്നെ ഒരാളെ വെച്ചേക്കാൻ പറ്റുമോ? അതോടെ പത്മകുമാറിൻ്റെ ജോലി തെറിച്ചു. പക്ഷേ പണി പാളിപ്പോയി. ജീവനക്കാർ സംഘടിച്ചെത്തിയതോടെ നടപടി പിൻവലിച്ചു.
തന്നോട് ബഹുമാനക്കുറവ് കാട്ടിയ ടി ടിയുടെ പണി കളയിച്ചിട്ട് അവൻ്റെ കുടുംബം നശിപ്പിച്ച ശേഷം തൻ്റെ കുടുംബത്തോടൊപ്പം യു എസിലെ കെന്റക്കിയിലേക്ക് പോകാനായിരുന്നു സ്പീക്കറുടെ തീരുമാനം. അവിടെ സ്പീക്കർമാരുടെ ഭയങ്കരമായൊരു സമ്മേളനം നടക്കുകയാണ്. ഗണേശനെ നിയമാനുസരണം കൈകാര്യം ചെയ്ത പത്മകുമാർ എങ്ങനെയാണ് കുറ്റക്കാരനാകുന്നത്? നിയമനിർമ്മാണ സഭയുടെ അധ്യക്ഷൻ നിയമം പാലിക്കാനല്ലേ ഗണേശൻ സഖാവിനോട് പറയേണ്ടിയിരുന്നത്? തൻ്റെ ചെങ്ങാതിയായ സഖാവിനോട് മാറിയിരിക്കാൻ പറഞ്ഞത് സ്പീക്കർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം. നീ ആരാടാ എന്നോടിത് കൽപ്പിക്കാനെന്ന ഭാവം. അതോടെ നാണം കെട്ടത് ആരാണ്? നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു ഷംസീറിൻ്റെ ധർമ്മനീതി. എങ്ങനെ ഒരുത്തനെ കുത്തുപാളയടിപ്പിച്ച് അവൻ്റെ അന്നം വിലക്കാമെന്ന ചിന്തയിലാണ് ഇവിടുത്തെ മേയർ മുതൽ ഓരോരോ പദവിയിലിരിക്കുന്ന മുഴുവൻ നേതാക്കന്മാരും. മിത്ത് വിവാദത്തിന് ശേഷം ഷംസീറിൻ്റെ ഒപ്പം ഒരു ഗണേശൻ കൂടിയിട്ടുണ്ട്. താൻ കൊടുത്ത പരാതിയെടുത്ത് തോട്ടിലിട്ട ശേഷം ആ ടി ടിയെ വീണ്ടും പണിക്ക് വെച്ചതിൽ പ്രതിഷേധിച്ച് ഷംസീർ ചിറ്റപ്പൻ ചെയ്ത പോലെ വന്ദേ ഭാരത് ബഹിഷ്കരിക്കണം. സ്പീക്കറെ കണ്ടപ്പോൾ ഗണേശൻ എന്ന പ്രോലിറ്റേറിയൻ സഖാവിൻ്റെ വിലയങ്ങ് കുത്തനെ പൊങ്ങി. അതോടെ അയാൾ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലേക്ക് ഇരിപ്പിടം മാറ്റി. പ്രശ്നം വഷളാകുമെന്നും സി സി ടി വി ദൃശ്യം പരിശോധിച്ചാൽ കുഴപ്പമാകുമെന്നും മനസ്സിലായതോടെയാകും സ്പീക്കറും തെല്ലൊന്ന് അയഞ്ഞത്. കെ എസ് ആർ ടി സിയിലെ മെമ്മറി കാർഡ് പോലെയല്ല വന്ദേ ഭാരതത്തിലെ മെമ്മറി കാർഡ്. അതെടുത്ത് വിഴുങ്ങാൻ സഖാക്കളൊന്നും തീവണ്ടിയിൽ കണ്ടക്ടർ ജോലി ചെയ്യുന്നുമില്ല. indian railway പൂട്ടിക്കുമെന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐ നേതാവ് ഷിജു ഖാന് വീണ്ടും ഒരു സമരത്തിനുള്ള സ്കോപ്പുണ്ട്. വന്ദേ ഭാരത് തടയാൻ പറ്റിയില്ലെങ്കിൽ തേഞ്ഞിപ്പാലം പോസ്റ്റ് ഓഫീസ് നമുക്ക് ഉപരോധിക്കണം. കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് സ്വന്തമായി പെട്ടിയെടുക്കുകയും കാറിൻ്റെ ഡോർ തനിയെ തുറക്കുകയും ചെയ്തിരുന്നെങ്കിൽ കണ്ണൂരിലെ പല യുവ നേതാക്കളും തലസ്ഥാനത്ത് വന്ന് സർക്കാർ വക മരക്കസേരയിലിരിക്കാൻ യോഗ്യത നേടുമായിരുന്നില്ല. തന്നെത്താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെത്താൻ അറിയുമെന്ന സത്യം എന്തുകൊണ്ടാണ് ഈ നേതാക്കളൊക്കെ മറന്നുപോകുന്നത്?